പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആയുസ്സിൽ ബർക്കത്ത് കിട്ടാൻ, അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ലോകത്ത് ജീവിക്കാനുള്ള കൂടുതൽ അവസരം തുറന്നു നൽകും. മരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഡേറ്റ് മാറ്റി വെക്കാൻ, നമ്മുടെ ഉപജീവന മാർഗത്തിൽ സമ്പത്തിൽ വരുമാനത്തിൽ ബറക്കത്ത് കിട്ടാൻ, അതോടൊപ്പം നമുക്ക് പകരം അല്ലാഹു സ്വർഗം വാഗ്ദാനം ചെയ്യുന്ന, അത് സൂക്ഷിച്ചില്ലെങ്കിൽ നരകത്തിൽ പോയി കിടക്കേണ്ടി വരുന്ന, അള്ളാഹു അമലുകളെല്ലാം നമ്മുടെ മുഖത്തേക്ക് വലിച്ചെറിയുന്ന, ഹജ്ജിന് വേണ്ടി പോയി ഹറമിൻ്റെ മണ്ണിൽ പോയി കഅബയുടെ മുറ്റത്ത് പോയി ദുആ ചെയ്താലും അള്ളാഹു പരിഗണിക്കാതെ പോകുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ആ ഒരു വിഷയം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഗൗരവമുള്ള വിഷയമാണ്. ആ ഒരു കാര്യം എന്താണ്, അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാറെ ഫജ്റിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹലായ ഫദ്ൽ കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മെ അല്ലാഹു ചേർക്കട്ടെ. ഈ പരിശുദ്ധ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ മരിച്ചുപോയവരുടെ ഖബർ ജന്നത്താക്കി കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സൗഭാഗ്യങ്ങൾ നമുക്ക് തുറന്നു നൽകുന്ന ഒരു പ്രധാനപ്പെട്ട അമലിനെക്കുറിച്ച് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഇമാം ബുഖാരി തങ്ങൾ അവിടുത്തെ സ്വഹീഹിൽ പ്രസന്റ് ചെയ്തിട്ടുള്ള ഹദീസാണ്. എന്താ ഹദീസ്? അവിടുന്ന് പറയാണ്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസുൽ റഹിമഹു. കുഞ്ഞു ഹദീസാണ്, വലിയ ആശയങ്ങൾ വരുന്ന വലിയ ആദർശങ്ങൾ പറയുന്ന ഒരു ഹദീസാണ്. എന്താ പറയുന്നത്? മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ഒരാൾക്ക് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസം ഉണ്ടെങ്കിൽ, അപ്പോൾ ഏകദേശം ഈമാൻ മുഴുവൻ കവർ ചെയ്തു. അള്ളാഹിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ അള്ളാഹിൻ്റെ മലക്കിൽ വിശ്വാസം ഉണ്ടാവും, മുർസലിങ്ങളിൽ വിശ്വാസം ഉണ്ടാവും, അള്ളാഹിൻ്റെ കിതാബിൽ വിശ്വാസം ഉണ്ടാവും, അല്ലേ? അന്ത്യദിനത്തിൽ വിശ്വാസം ഉണ്ടെന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മഹ്ശറിൽ വിശ്വാസം ഉണ്ടാവും, ജന്നത്തിൽ വിശ്വാസം ഉണ്ടാവും, നാറിൽ വിശ്വാസം ഉണ്ടാവും, സുറാത്തിൽ വിശ്വാസം ഉണ്ടാവും, ആഖിറത്തിൽ നടക്കുന്ന മുഴുവൻ ഹിസാബുകളിലെല്ലാം ഉറപ്പാണ്. അപ്പോൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും ഒരാൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, അത് ഈമാനായിട്ടുണ്ടെങ്കിൽ, ഫലിയസ്വിൽ റഹ്മഹു, എന്നാൽ അങ്ങനെ ആണെങ്കിൽ അവർ കുടുംബ ബന്ധം ചേർത്ത് കൊള്ളട്ടെ, കുടുംബക്കാരെ ചേർത്തിക്കൊള്ളട്ടെ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകളും ഐശ്വര്യവും ബറക്കത്തും അള്ളാഹു നൽകാൻ പ്രധാനപ്പെട്ടൊരു കാരണം എന്താണെന്നറിയോ? കുടുംബക്കാരുമായുള്ള നമ്മുടെ നല്ല ഡീലിംഗ് ആണ്, നല്ല റിലേഷൻഷിപ്പാണ്, ബന്ധമാണ്. ആ ബന്ധത്തിന് വല്ലാത്ത മൂല്യം നമ്മൾ കൊടുക്കണം. ആധുനിക ലോകത്ത് പ്രിയപ്പെട്ടവരെ, സൗകര്യങ്ങൾ കൂടിയപ്പോൾ നേരത്തെയൊക്കെ കുടുംബക്കാരെ ചെന്ന് സന്ദർശിച്ചവർ ഇന്ന് പോകാൻ തയ്യാറില്ല, തിരക്കാണ്, ബിസിയാണ്. അതുകൊണ്ട് ഫോണിലൂടെ ജസ്റ്റ് സംസാരിക്കുക, അത് തന്നെ പലപ്പോഴും പറ്റാത്ത അവസ്ഥയിൽ കുടുംബ ബന്ധങ്ങൾ അകന്നു പോകുന്നൊരവസ്ഥ ആധുനിക ലോകത്ത് സൗകര്യങ്ങൾ കൂടിയപ്പോൾ ഉണ്ട്. സൗകര്യമില്ലാത്ത കാലത്ത് നമ്മൾ പോകുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും അതിനൊക്കെ വല്ലാത്ത മൂല്യമാണ്. കുടുംബക്കാരെ എന്തിനു പരിഗണിക്കുമ്പോഴും ആദ്യം കുടുംബക്കാരെ പരിഗണിക്കണം. നമ്മുടെ ഫാമിലി, നമ്മുടെ വീട്ടുകാരെ, നമ്മളുടെ കുടുംബക്കാരെ ആദ്യം നമ്മൾ പരിഗണിച്ചിട്ട് വേണം പ്രിയപ്പെട്ടവരെ നമ്മൾ മറ്റുള്ള പരിഗണന കൊടുക്കാൻ. ആദ്യം കാരണവന്മാർ പറയുന്നത് പോലെ കടയ്ക്ക വെള്ളമൊഴിച്ചിട്ട് വേണം തലയ്ക്ക വെള്ളമൊഴിക്കാൻ എന്ന് പറയും. ഇത് നമ്മൾ കടക്ക വെള്ളമൊഴിക്കുന്നത് പോലെയാണ് കുടുംബക്കാർ. ഒരു സക്കാത്തിൻ്റെ കാര്യത്തിൽ, ഒരു സ്വതക്കയുടെ കാര്യത്തിൽ, ഹദിയ ദാനധർമ്മങ്ങളുടെ കാര്യത്തിൽ ആദ്യം പരിഗണിക്കേണ്ടത് കുടുംബക്കാരെയാണ്. ഇത് കുടുംബക്കാരെ പരിഗണിച്ചിട്ടേ ഇല്ല. അവർ മറ്റുള്ള സ്ഥലത്ത് പുറത്താണ് അവരുടെ മുഴുവൻ സ്വതക്ക നടക്കുന്നത്, ദാനധർമ്മങ്ങൾ നടക്കുന്നത്, ഹദികൾ നടക്കുന്നത്. സക്കാത്ത് പോലും നാട്ടിൻ്റെ പുറത്ത്. ഒരു മഹല്ലയിൽ താമസിക്കുന്നവർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധം എവിടെയാണ്? ആ മഹല്ലത്തിലാണ്. ആ മഹല്ലത്തിൽ പാവപ്പെട്ടവരാരുമില്ല, ഒരാളും ഇല്ലാത്ത ഘട്ടത്തെ അടുത്ത നാട്ടിലേക്ക് നീക്കാൻ പാടുള്ളൂ. വലിയ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഭീമമായ അബദ്ധം നമ്മുടെ ഉമ്മത്തിന് പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും പ്രിയപ്പെട്ടവരെ, കുടുംബക്കാരെ പരിഗണിക്കാത്തൊരവസ്ഥ ഈ ഉമ്മത്തിനുണ്ടായാൽ വലിയ നാശങ്ങളുണ്ടാകും. അവരെ പരിഗണിച്ചാലോ വിജയമുറപ്പാണ്. കാരണം അള്ളാഹുവിലും അന്ത്യദിനത്തിലും ഈമാനുള്ള ഒരാൾക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഉണ്ടായിരിക്കുന്ന ഗുണമാണ് കുടുംബക്കാരുമായുള്ള നല്ല ബന്ധം. അവരുമായുള്ള നല്ല ബന്ധം സ്ഥാപിക്കൽ പ്രധാനപ്പെട്ട അമലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ നൽകുന്ന പല നിഅമത്തുകളെ വേറെ ഒന്നിലൂടെയും കിട്ടാത്ത, നിസ്കരിച്ചാൽ, നോമ്പെടുത്താൽ, ഹജ്ജ് ചെയ്താൽ, സകാത്തിന് മുന്നി മുന്നിട്ടാൽ ഒന്നും കിട്ടാത്ത ചില ഓഫറുകൾ ഏതിനു പറയുന്നുണ്ട്, അതെല്ലാം വേണം, നിർബന്ധമാണ്, പ്രധാനപ്പെട്ട മസ്റ്റായ കാര്യമാണ്. അതോടൊപ്പം കുടുംബബന്ധം ചേർക്കുക എന്ന് പറയുന്ന നന്മ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എക്സ്ട്രാ കുറേ നന്മകൾ കൂടെ അള്ളാഹു തുറന്ന് നൽകുന്നുണ്ട് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ഹദീത്തുകൾ പച്ച അങ്ങനെ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം കേട്ടോളൂ, റിസ്ക് വിശാലമാകും, ഉപജീവന മാർഗം, നമുക്ക് വേണ്ട വരുമാന മാർഗം അത് അള്ളാഹു വിശാലമാക്കി തരും. അന്നത്തിന് മുട്ടുണ്ടാവില്ല, സാമ്പത്തിക വരുമാനത്തിന് ഞെരുക്കമുണ്ടാവില്ല. അത് കുടുംബക്കാരുമായുള്ള ബന്ധം കൂടുതൽ സ്ഥാപിക്കും തോറും വലിയ ഐശ്വര്യം ബർക്കത്തുണ്ടാവും. നമ്മളൊന്ന് ചെയ്തു നോക്കി വല്ലാത്ത അത്ഭുതകരമായ, നമ്മൾ തന്നെ അത്ഭുതപ്പെടും, പടച്ചോനെ ഇതെങ്ങനെയാണ് സാധിച്ചത്? കുടുംബക്കാരുമായി കയറ്റിയിറക്കം കുറവാണ്, അവരെ അന്വേഷിക്കൽ കുറവാണ്, അവരെ പോയി കാണൽ കുറവാണ്, അവരെ പാവപ്പെട്ടവരെ പരിഗണിക്കൽ കുറവാണ്. ഒന്ന് പരിഗണിച്ച് തുടങ്ങുമ്പോഴേക്ക് അള്ളാഹു നമുക്കിങ്ങനെ ചൊരിഞ്ഞ് നൽകും ബറക്കത്ത്. സാമ്പത്തികമായും ശാരീരികമായും ഭക്ഷണപരമായും എല്ലാ സൗകര്യവും അള്ളാഹു നമുക്കൊരുക്കി നൽകും. അതേപോലെ തന്നെ ആയുസ് കൂടും. ആയുസ് കൂടാൻ, നമ്മുടെ ഈ ലോക ജീവിതത്തിലെ നമ്മുടെ ആയുസ്സിൻ്റെ ദൈർഘ്യം കൂടാൻ ഒരേ ഒരു അമലേ ഉള്ളൂ. അതെന്താ? കുടുംബക്കാരുമായുള്ള ബന്ധം സ്ഥാപിക്കലാണ്. നമ്മളോട് പിണങ്ങി മിണ്ടാതെ നടക്കുന്നവരുമായി അങ്ങോട്ട് മിണ്ടലാണ്, ചങ്ങാത്തം കൂടലാണ്. ഇങ്ങോട്ട് എത്ര പറഞ്ഞാലും സലാം അടക്കാത്ത ആളുകളുണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങോട്ട് സലാം അടക്കുമ്പോൾ നമ്മൾ വിജയിച്ചു. നമുക്കല്ലാഹു ആയുസ് കൂട്ടിത്തന്നു. നമ്മുടെ ഉപജീവനമാർഗം വരുമാനത്തിൽ, നമ്മുടെ മക്കളുടെ വരുമാനത്തിൽ അള്ളാഹു വർധനവ് നൽകും. സലാം പറഞ്ഞിട്ട് അവർ മടക്കിയില്ല.
ആർക്കാ നഷ്ടം? നമുക്കല്ല നഷ്ടം, നഷ്ടം അവിടെയാണ്, നമുക്ക് ലാഭം തന്നെയാണ്. നമുക്ക് അവിടെ സലാം അടക്കാൻ അള്ളാഹു മലക്കുകളെ പകരം കൊണ്ടുവരും. അപ്പോൾ മലക്കുകളുടെ സലാം കിട്ടി, മലക്കുകളുടെ ദുആ, നിങ്ങൾക്ക് അള്ളാഹിൻ്റെ രക്ഷയുണ്ടാകട്ടെ, അയാൾ വേണ്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മലക്കുകളെ സലാം അടക്കുമ്പോൾ, അപ്പോൾ ഒരു വട്ടം സലാം പറഞ്ഞു, ഒരു മൂന്ന് വട്ടം സലാം പറഞ്ഞു, നമ്മുടെ ബാധ്യത കഴിഞ്ഞു. പിന്നെയും നമ്മളവരെ കാണുമ്പോൾ അല്ലെങ്കിൽ ചെന്ന് കണ്ട് സലാം പറയുന്നു, അവരുടെ നമ്മളോടുള്ള പെരുമാറ്റം, അവരുടെ ജവാബ് മറുപടി കുറച്ച് രൂക്ഷമാണ്. നീ എന്നോട് മിണ്ടാൻ വരരുത്, എനിക്ക് കേൾക്കണ്ട നിന്റെ സലാം പറച്ചിലൊന്നും, നീ പടിക്ക് കാല് വെക്കരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട്. എങ്കിലും പ്രിയ, ഒരുപക്ഷേ തെറ്റവിടെയാകാം, അവിടെയാകാം, അല്ലെങ്കിൽ ഇവിടെയാകാം. അതൊന്നും നമ്മൾ പരിഗണിക്കല്ല. നമ്മൾ ആ ബന്ധം പ്രിയപ്പെട്ടവരെ മുറിയാതെ കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ബറക്കത്ത് നൽകും. ഈ സലാം പറയാതെ അവൻ എന്നോട് ചെയ്തതിന് കയ്യും കണക്കില്ല എന്ന് പറഞ്ഞ് കുടുംബക്കാരൻ്റെ സലാം മടക്കാതെ മാറി നിന്നാൽ, ബന്ധപ്പെടാതെ കോൾ അറ്റൻഡ് ചെയ്യാതെ മാറി നിന്നാൽ, അവനെ നേരെ കാണുമ്പോൾ വഴിമാറിപ്പോകുന്ന അവസ്ഥ ഉണ്ടായാൽ എന്തിൻ്റെ പേരിലാണെങ്കിലും നഷ്ടപ്പെടാൻ പോകുന്നത് നമ്മുടെ സാമ്പത്തിക വരുമാനം, ഉപജീവന മാർഗം, ഒരു ബർക്കത്തുണ്ടാവില്ല. പിന്നെയോ ആയുസ് കുറഞ്ഞു പോകും എന്നാണ് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൻ്റെ സന്ദേശങ്ങൾ പറയുന്നത്. ആയുസ് കുറഞ്ഞു പോകും, പെട്ടെന്ന് രോഗിയായി മരിച്ചു പോകാനുള്ള കാരണം കുടുംബത്തിൽ തന്നെ ഉണ്ടാകും. ബന്ധങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ മുറിക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ ബന്ധപ്പെടാത്ത അവസ്ഥ ഉണ്ടായാൽ ഗൗരവമുള്ള വിഷയമാണ്. സ്വർഗത്തിൽ കടക്കാൻ കാരണമാകുന്ന പ്രധാനപ്പെട്ട അമലാണ് ഏത്? കുടുംബബന്ധം ചേർക്കുക, അവരുമായി നല്ല ഡീലിങ്, നല്ല സോഫ്റ്റായ ഡീലിങ്, അത് നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും. നേരെ ഓപ്പോസിറ്റ്, ഖാത്തിഉ റഹ്മ ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ കടക്കില്ല എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങൾ പറയുന്നുണ്ട്. എത്ര തെറ്റ് ചെയ്താലും തെറ്റുകൾ നരകത്തിൽ പോയിട്ട് പൊറുക്കപ്പെട്ടിട്ട് സ്വർഗത്തിലേക്ക് വരുന്ന അവസ്ഥയുണ്ട്. സ്വർഗത്തിൽ കടക്കും അവർ. ഇതങ്ങനെയല്ല ഈ തെറ്റ്, ലാ യദ്ഖുലുൽ ജന്ന, ഖാത്തിഉ റഹ്മ, കുടുംബ ബന്ധം മുറിച്ച് തന്നെ പിണങ്ങി നടക്കുന്ന ആളുകൾ, അവർക്കൊരു കാരണവശാലും എന്തുണ്ടാവില്ല, സ്വർഗത്തിൽ കടക്കാൻ അഡ്മിഷൻ ഇല്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും കുടുംബ ബന്ധം. അതേപോലെ തന്നെ നമ്മളും അവരും തമ്മിലുള്ള സ്നേഹബന്ധം വലിയ രൂഢമൂലമാകും. നമ്മൾ അങ്ങോട്ട് ബന്ധപ്പെടുമ്പോൾ, നല്ല രീതിയിൽ അവരോട് പെരുമാറുമ്പോൾ, വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. കണ്ടോ, കുടുംബക്കാരെ സന്ദർശിക്കുക, അവരെ പോയി കാണുക. കോൾ ഫോൺ ചെയ്താൽ ബന്ധപ്പെടാൻ കഴിയുമെങ്കിലും കഴിവിൻ്റെ പരമാവധി അവരെ വീട്ടിലേക്ക് നമ്മൾ യാത്ര ചെയ്യുക. കുടുംബക്കാരുടെ തറവാട്ടിലേക്ക്, ബന്ധപ്പെട്ടവരുടെ വീട്ടിലേക്ക് നമ്മളൊന്ന് പോവുക എന്ന് പറയുന്നത് ഭയങ്കര അമലാണ്. നിസ്കരിക്കലും നോമ്പ് പിടിക്കലും മാത്രമല്ല അമല്, ഹജ്ജിന് പോക്ക് മാത്രമല്ല അമല്, ഹജ്ജിൻ്റെ യാത്ര മാത്രമല്ല അമല്, കുടുംബക്കാരെ സന്ദർശിക്കാൻ പോകുന്ന ആ പോക്ക് തന്നെ പ്രധാനപ്പെട്ട അമലാണ്. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് അവിടെ വീട്ടിലേക്ക് പോകുന്നത്. എന്നിട്ടോ അവർക്ക് സ്വതക്ക ചെയ്യാം, എന്തെങ്കിലും ഹദിയ, അത് ആരുടെ വീട്ടിൽ പോയാലും. ചില ഹദീസിന്റെ മഹാന്മാർ ചില ഉദ്ധരണികളൊക്കെ പറയുന്നുണ്ട്, ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒന്നും കൊണ്ടുപോകാനില്ലെങ്കിൽ ഒരു കല്ലെങ്കിലും പൊതിഞ്ഞ് കയ്യിൽ പിടിക്കണം. കാരണം ഒന്നുമില്ലാതെ വീട്ടിലേക്ക് കയറി വരിക, വേറൊരു വീട്ടിലേക്ക് കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അത് അമ്മായി വീട്ടിലേക്ക് പോകുമ്പോൾ മാത്രമല്ല, ഹദിയകൾ, സ്വതക്കകൾ പ്രിയപ്പെട്ടവരെ നമ്മൾ കരുതിയിട്ട് വേണം പോകാൻ. പ്രത്യേകിച്ച് കുടുംബക്കാരെ എന്തെങ്കിലും കയ്യിൽ കരുതിയിട്ട് വേണം പോകാൻ എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാം. അതിൽ അതിൽ പ്രത്യേക സ്നേഹബന്ധം ഉണ്ടാകും. അതേപോലെ തന്നെ കഴിയുന്ന തരത്തിൽ അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. സാമ്പത്തികമായോ ശാരീരികമായോ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക അങ്ങനെ അവരെ സഹായിക്കണം കുടുംബക്കാരെ. അത് പരസ്പരം സ്നേഹബന്ധം ഉണ്ടാകാൻ. അതേപോലെ തന്നെ അവരെ നമ്മൾ നേരിട്ട് ചെന്ന് സന്ദർശിക്കുക. അതേപോലെ അവരെ സൽക്കരിക്കുക, കുടുംബക്കാരെ വിളിച്ചിട്ട് സൽക്കാരം കൊടുക്കുക. എന്ത് സ്നേഹം ഉണ്ടാവും. വർഷത്തിലൊരിക്കൽ വർഷത്തിലൊരിക്കൽ ഒരു റബീഉൽ അവ്വലൊക്കെ വരുമ്പോൾ ഒരു മൗലിദ് നടത്തുന്നു. നമ്മുടെ ഫാമിലി, നമ്മുടെ കഴിവിൻ്റെ പരമാവധി സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഫാമിലിയെ വേണ്ടപ്പെട്ട എല്ലാവരെയും വിളിച്ചിട്ട് ഒരു പരിപാടി നടത്തുക, ഒരു സൽക്കാരം നടത്തുക. അതൊക്കെ എത്ര പോരുഷുണ്ടാവുന്നറിയോ? വർഷത്തിലൊരിക്കൽ പോലും അങ്ങനെ നടത്തിയാൽ പ്രിയപ്പെട്ടവരെ ഒരു കൊല്ലത്തെ ആഫാത്ത് മുസീബാത്തുകളെ തടഞ്ഞു വെക്കും. ആയുസ് ഒന്നുകൂടെ അള്ളാഹു അടുത്ത കൊല്ലവും നടത്താനുള്ള ആയുസ്സും ആരോഗ്യവും സമ്പത്തും ആര് തരും? അള്ളാഹു തരുമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുടുംബക്കാരെ സൽക്കരിച്ചാൽ അങ്ങനെയാണ്, അവർക്ക് ഹദിയ നൽകിയാൽ അങ്ങനെയാണ്. രോഗിയായാൽ അവരെ സന്ദർശിക്കണം, അവർക്ക് വേണ്ട ഹെൽപ്പ് ചെയ്തു കൊടുക്കണം, അവരുടെ സന്തോഷങ്ങളിൽ അവരുടെ പങ്കാളിയാകണം, വിഷമങ്ങളിൽ അവരെ സമാശ്വസിപ്പിക്കണം, ആശ്വാസവാക്കുകൾ പറയണം. വിഷമമുണ്ടായെന്ന് പറയുമ്പോൾ ഉടൻ വിളിക്കണം നമ്മൾ, എന്താ ഹബീബ്, എന്താ പ്രശ്നം, ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് സന്തോഷവാക്കുകൾ പറയണം. അങ്ങനെയെല്ലാം പ്രിയപ്പെട്ടവരെ നമ്മൾ അവരോട് കൂടെ നിൽക്കണം, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം, കുടുംബക്കാർക്ക് വേണ്ടി ദുആ ചെയ്യുക, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക, നമ്മുടെ ബന്ധപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അതൊക്കെ വല്ലാത്ത പോരിശയാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈമാൻ ഉണ്ട് എന്നതിൻ്റെ അടയാളം നമുക്ക് തന്നെ കാണാം. കുടുംബക്കാരുമായി നല്ല ഡീലിങ്, നല്ല ബന്ധമുണ്ടാവും, അവർക്ക് ഈമാനുണ്ട്. മാത്രമല്ല റിസ്ക്, ഉപജീവന മാർഗം, സമ്പത്ത്, വരുമാനത്ത് ബർക്കത്തുണ്ടാകും, ആയുസ് വർദ്ധിച്ചു കിട്ടും, സ്വർഗത്തിൽ കിടക്കാൻ കാരണമാകും, പരസ്പരം സ്നേഹബന്ധങ്ങൾ കാരണമാകും, അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ കിട്ടാൻ കാരണമാകും. ഒരുപാട് ബെനിഫിറ്റ്, ഗുണം കിട്ടുന്ന കാര്യമാണ് ഫൽയസ്വിൽ റഹ്മഹു, കുടുംബബന്ധം ചേർക്കുക. കുടുംബബന്ധം മുറിച്ച് ബന്ധപ്പെട്ടവരോട് മിണ്ടാതെ നടക്കുന്ന ആളുകൾ, ഉടക്കി നടക്കുന്ന ആളുകൾ, ഇങ്ങോട്ട് സലാം പറഞ്ഞിട്ടും അങ്ങോട്ട് മൈൻഡ് ചെയ്യാതെ പോകുന്ന ആളുകൾ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അവിടെ ഇജാബത്തുണ്ട്. ലാ തൻസിലു റഹ്മത്തു, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങൂല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ ചിലപ്പോൾ ഹജ്ജിന് വേണ്ടി പോകും, കഅബയുടെ മുറ്റത്ത് നിന്നായിരിക്കും ദ്വാരക്കുന്നത്, ഇജാബത്ത് കിട്ടില്ല. എങ്ങനെ? ഹജ്ജ് ഹറമിൻ്റെ മണ്ണിലേക്ക് വരുമ്പോൾ കുടുംബത്തിൽപ്പെട്ട ആളുകളുമായി ബന്ധം മുറിച്ചടക്കുന്ന ആളുകൾ. അതുകൊണ്ടാണ് ഹജ്ജിനൊക്കെ പോകുമ്പോൾ മസ്റ്റായിട്ടും നമ്മൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കല്ലേ, നമ്മളങ്ങോട്ട് സലാം പറഞ്ഞ് പൊരുത്തപ്പെടണമെന്ന് പറയാം. ഇങ്ങോട്ട് എങ്ങനെയാണെന്ന് നോക്കണ്ട, നമുക്ക് നമ്മുടെ കാര്യം വലിയ ഗൗരവമുള്ളതാണല്ലോ, പ്രധാനപ്പെട്ട അമലിന് പോവല്ലേ, ഹജ്ജിനൊക്കെ പോകുന്ന ഒരുക്കങ്ങൾ നടക്കല്ലേ, തീർച്ചയായിട്ടും കാല് പിടിച്ചിട്ട് മാപ്പ് പറയണം, അങ്ങനെ തന്നെ മാപ്പ് പറയണം. എന്തെങ്കിലും കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ എങ്ങനെയാണ് തീർക്കാൻ പറ്റുന്നത് അങ്ങനെ തീർ കരഞ്ഞു പറഞ്ഞിട്ടാണെങ്കിലും മാപ്പ് ചോദിക്കണം.
ഇങ്ങോട്ട് പ്രിയപ്പെട്ടവരെ എങ്ങനെയാണ് പെരുമാറ്റം നമ്മൾ നോക്കാൻ പാടില്ല. ഇങ്ങോട്ടുള്ള പെരുമാറ്റം അവർ നന്നാക്കിയില്ലെങ്കിൽ വരാൻ പോകുന്ന നാശങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഗൗരവമുള്ള വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുസ്സിലും ആരോഗ്യത്തിലും സമ്പത്തിലും ബറക്കത്ത് കിട്ടുന്ന കുടുംബക്കാരുമായുള്ള ബന്ധം, നല്ല നല്ല മനോഹരമായ സുന്ദരമായ ബന്ധം, ഏറ്റവും മനോഹരമായ ബന്ധം അള്ളാഹു നമുക്കൊക്കെ തുറന്നു നൽകട്ടെ. സലാമത്തിലും ഖൈറിലുമാക്കട്ടെ. കുടുംബ ജീവിതത്തിൽ കുടുംബ ബന്ധത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.